ബിസി ഷെഡ്യൂളിനിടയിൽ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് സനീഷ് പറഞ്ഞതുപോലെ തന്നെ ഡേറ്റുകൾ മാറ്റി മാറ്റി പറഞ്ഞിട്ടും ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഇവിടെ എത്തിച്ചേർന്ന മാളവികയ്ക്ക് മാമിന് ഒരായിരം thanks.
ഇനി thanks പറയണ്ട. അത് എനിക്കും കൂടെ ആക്ച്വലി ഒരു ഉപകാരമായിരുന്നു. കാരണം ആ, ഒരു ഒക്ടോബർ മിഡ് തൊട്ട് എനിക്ക് വയ്യായിരുന്നു. ലൈക്ക് കാര്യമായിട്ട് ചിക്കൻ പോക്സ് വന്നിട്ട് almost more than two weeks rest തന്നെയായിരുന്നു. അപ്പോൾ സ്കാറും കാര്യങ്ങളൊന്നും മൊത്തത്തിൽ പോയിട്ടില്ല, മുഖത്ത് ഉണ്ട്, സൂക്ഷിച്ചു നോക്കിയാൽ കാണാന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഈ ഡേറ്റ് ചേഞ്ചസ് പറയുമ്പോഴും നവംബർ ഫസ്റ്റ് പറഞ്ഞപ്പോൾ ഞാൻ അയ്യോ എൻ്റെ അമ്മ, ഓക്കെയാണ് എനിക്ക്, ഞാൻ സന്തോഷമാണ് വരാൻ. എങ്കിൽ കൂടെ ആ, നമ്മള് പുറത്തേക്ക് അങ്ങനെ ഇറങ്ങിയിട്ട് ശീലമില്ല. ലൈക്ക് എനിക്ക് തന്നെ ഒരു ഷോക്കായിരുന്നു ഇങ്ങനെ വന്നപ്പോ. അപ്പോ ഡേറ്റ് ചേഞ്ച് വന്നപ്പോ ഓക്കെ സന്തോഷമായി. പിന്നെ പതി- പതിനാറാം തീയതിക്ക് വെച്ചു. അപ്പൊ പിന്നെ ഓക്കെ ഫൈൻ. പിന്നെ ഫൈനലി ട്വന്റി തേർഡ് പറഞ്ഞപ്പോ പെർഫെക്റ്റ് ഓക്കെ, അതിനുള്ള ഞാൻ പ്രിപ്പയർ ചെയ്ത് വരുന്നൊക്കെ. അപ്പോ എനിക്കും സന്തോഷമുള്ള കാര്യം തന്നെയായിരുന്നു. അതുകൊണ്ട് നോ വറീസ്. അപ്പോ ഇനി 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 thank you പറയരുത്, ഇനി അവസാനം പറഞ്ഞാൽ മതി.